തെരുവുനായ നിയന്ത്രണത്തിൽ കാര്യക്ഷമമായി പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് അവകാശപ്പെടുമ്പോഴും കഴിഞ്ഞ 8 മാസത്തിനിടയിൽ കോഴിക്കോട് ജില്ലയിൽ ആക്രമണത്തിൽ പരിക്കേറ്റവരുടെ എണ്ണം ആശങ്കപ്പെടുത്തുന്നതാണ്. ഈ വർഷം ഓഗസ്റ്റ് വരെയുള്ള കണക്കെടുത്താൽ 14,000-ത്തിലധികം പേരാണ് തെരുവുനായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടിയത്. പ്രതിരോധം ഊർജിതമെന്ന് പറയുമ്പോഴും തെരുവുനായ ആക്രമണത്തിന് ഒരു കുറവുമില്ലെന്നും ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നു.
ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ദിനംപ്രതി നിരവധി പേരാണ് തെരുവുനായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നത്. നായ്ക്കളുടെ വന്ധീകരണം താളം തെറ്റിയതാണ് തെരുവുനായ്ക്കൾ പെരുകാൻ ഇടയായതെന്നാണ് പ്രധാന ആരോപണം. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ തെരുവുനായ ആക്രമണത്തിൽ 86,502 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയെന്ന് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. പേവിഷബാധയേറ്റ് കഴിഞ്ഞ 2 വർഷത്തിനിടെ സംസ്ഥാനത്ത് 55 പേർക്കും ജീവൻ നഷ്ടമായി. തെരുവുനായ ശല്യം രൂക്ഷമായിട്ടും അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയുമില്ലെന്നാണ് ജനങ്ങളുടെ പരാതി. പലരും കടിയേൽക്കാതെ രക്ഷപ്പെടുന്നത് ഭാഗ്യം കൊണ്ടെന്ന് പറയേണ്ടി വരും. ജനന നിയന്ത്രണ പരിപാടിയും പ്രതിരോധ കുത്തിവയ്പ്പും ഫലപ്രദവുമല്ല എന്നതാണ് വാസ്തവം.
കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തും സ്കൂളിലേക്ക് പോകുമ്പോൾ രക്ഷിതാക്കൾ സെക്യൂരിറ്റി ആയിട്ട് പോവുകയാണ്. അവർക്ക് ജോലിക്ക് പോകാൻ വരെ പറ്റാത്തൊരവസ്ഥയിലേക്കാണ്. ഇപ്പം കണക്ക് പ്രകാരം കിട്ടിയ പ്രകാരം 14,000 ചില്ലാം 10 മാസം കൊണ്ട് നായ കടിയേറ്റ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മനുഷ്യന്മാർ ഇത്രയും സന്തോഷത്തോടെ ജീവിക്കുന്ന അവസ്ഥയിൽ ഒരു പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ കൂടി സഞ്ചരിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ കോഴിക്കോട് ഉള്ളത് എന്നുള്ളതാണ്.
തെരുവുനായ ശല്യം ജില്ലയിൽ രൂക്ഷമായി തുടരുമ്പോഴും ആവശ്യത്തിന് വന്ധീകരണ കേന്ദ്രങ്ങളില്ലാത്തത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. കോർപ്പറേഷന് കീഴിലെ പൂളാടിക്കുന്നിലെ കേന്ദ്രവും മൃഗസംരക്ഷണ വകുപ്പിന് കീഴിൽ ബാലുശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന കേന്ദ്രവും മാത്രമാണ് ജില്ലയിലുള്ളത്. ഇവിടെ ദിനംപ്രതി 10 മുതൽ 12 വരെ വന്ധീകരണ ശസ്ത്രക്രിയകളാണ് നടക്കുന്നത്. ഓരോ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലും ഒരു ABC centre വീതം സജ്ജമാക്കാൻ ജില്ലാ പഞ്ചായത്ത് നടപടി ആരംഭിച്ചെങ്കിലും പൂർത്തിയായില്ല. തെരുവുനായകളുടെ പ്രജനനം കാര്യക്ഷമമായി നിയന്ത്രിക്കണമെങ്കിൽ കൂടുതൽ ABC കേന്ദ്രങ്ങൾ വേണമെന്ന ആവശ്യവും ശക്തമാകുന്നു. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ തെരുവുനായാക്രമണം വർദ്ധിക്കുമ്പോൾ എല്ലാ ജില്ലകളിലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ അഭയകേന്ദ്രങ്ങൾ ഒരുക്കുമെന്ന സർക്കാർ വാക്ക് കടലാസിൽ മാത്രം ഒതുങ്ങുകയാണോ? ക്യാമറമാൻ സന്തോഷ് മണ്ണാർക്കാടിനൊപ്പം രമ്യ ദാസ്, ജനം, കോഴിക്കോട്.